ഇന്നലെ രാജ്യസഭയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഒരു ചർച്ചയ്ക്കിടയിലാണ് എന്ന് തോന്നുന്നു, ഞാൻ ചാനലിലാണ് ഈ കാര്യങ്ങൾ കണ്ടത്. ബഹുമാനപ്പെട്ട രാജ്യസഭ പ്രതിപക്ഷ നേതാവ് ശ്രീ മല്ലികാർജുൻ ഖാർഗെക്കെതിരായി ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും അത് congress പാർട്ടിക്കെതിരായിട്ടുള്ള തരത്തിലേക്ക് ഉന്നയിക്കപ്പെടുകയും ചെയ്തു. അതായത് congress പാർട്ടി രാജ്യവ്യാപകമായി ലിഞ്ചിങ്ങിന്, എന്ന് വെച്ചാൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന തരത്തിൽ ചില ആക്ഷേപങ്ങളാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഉന്നയിച്ചത്. വസ്തുതാപരമായി ശരിയല്ലാത്ത, പാർലമെൻറ്റിനെ മിസ്ലീഡ് ചെയ്യുന്ന തരത്തിൽ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് ആക്ഷേപമായി നിർമ്മല സീതാരാമൻ ഉന്നയിച്ചത്. അതിൽ അല്ലെങ്കിൽ ആ കാര്യത്തിൽ കേരളത്തിലെ ഒരു സംഭവത്തെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിച്ചത്. 2010 മൂവാറ്റുപുഴയിൽ വെച്ച് നടന്ന കൈവെട്ട് കേസ് സംഭവത്തെ കോട്ട് ചെയ്തുകൊണ്ട് congress ലിഞ്ചിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന തരത്തിൽ ധനകാര്യമന്ത്രി സംസാരിക്കുകയായിരുന്നു. ഇവിടെ ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2010 ജൂലൈ മാസത്തിൽ ഉണ്ടായ ആ സംഭവം കേരളത്തിലാകമാനം എന്ന് മാത്രമല്ല രാജ്യത്തുടനീളം വലിയ പ്രതിഷേധമുണ്ടാക്കിയ ഒരു കാര്യമാണ്. ആ സംഭവത്തിൽ congress പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, അന്ന് ആ സംഭവം നടക്കുമ്പോൾ കേരളത്തിൽ അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ് അധികാരത്തിലുള്ളത്. ധനകാര്യമന്ത്രി സൂചിപ്പിച്ചത് congress ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ്. ഫാക്ച്വലായി, വസ്തുതാപരമായി അത് ശരിയല്ല. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, ആ കേസിൽ ആദ്യഘട്ടത്തിൽ kerala പോലീസായിരുന്നു അന്വേഷണം നടത്തിയത്. 54 പ്രതികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് IPC offence ചാർത്തിക്കൊണ്ട് പിന്നീട് UAPAയും ചാർത്തിക്കൊണ്ട് 27 പ്രതികളെ ആദ്യഘട്ടത്തിൽ തന്നെ kerala പോലീസ് അറസ്റ്റ് ചെയ്യുകയും 6 മാസത്തിനുള്ളിൽ തന്നെ അവർക്കെതിരായി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് 4 വർഷത്തിനുള്ളിൽ തന്നെ 12 പ്രതികളെ NIA കോടതി ശിക്ഷിക്കുകയുണ്ടായി. കേസിൻ്റെ രണ്ടാം ഘട്ടത്തിൽ NIA ആണ് അന്വേഷണം നടത്തിയത്. NIA കോടതിയിലാണ് മറ്റ് കോർട്ട് പ്രൊസീഡിങ്സ് എല്ലാം നടക്കുന്നത്. തുടർന്ന് രണ്ടാം ഘട്ടത്തിൽ NIA കോടതി 7 പ്രതികളെ കൂടി ശിക്ഷിക്കുകയുണ്ടായി. മൊത്തത്തിൽ 54 പ്രതികളുണ്ടായിട്ടുള്ള ആ കേസിൽ ഒന്നാം പ്രതി കുറേ കാലം ഒളിവിലായിരുന്നു. ആ ഒന്നാം പ്രതിയെയും പിടികൂടിയുണ്ടായി. ഇവിടെ ഈ വിഷയത്തിൽ യാതൊരു പ്രസക്തിയുമില്ലാതെ, എന്ന് വെച്ചാൽ ഏത് കോണ്ടക്സ്റ്റിലാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഈ ആരോപണം ഉന്നയിച്ചത് എന്നെനിക്കറിയില്ല. യാതൊരു പഠനവുമില്ലാതെ അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാതെ congress പാർട്ടിക്കെതിരെ മൊബൈൽ ലിഞ്ചിങ്ങിൻ്റെ പേരിൽ ആക്ഷേപം ഉന്നയിക്കുന്നു, ആൾക്കൂട്ട കൊലപാതകത്തിൻ്റെ പേരിൽ ആക്ഷേപം ഉന്നയിക്കുകയുണ്ടായത്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തുടനീളം ആൾക്കൂട്ട കൊലപാതകങ്ങളും അതോടൊപ്പം തന്നെയുള്ള വർഗീയ സംഘർഷങ്ങളുമൊക്കെ BJPയും അല്ലെങ്കിൽ RSSും സ്പോൺസർ ചെയ്യുന്ന തരത്തിലാണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ന്യൂനപക്ഷ അവകാശങ്ങളുടെ ധ്വംസനമാണെങ്കിലും ഇനി അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വർഗീയ സംഘർഷങ്ങളാണെങ്കിലും അവിടെയെല്ലാം ഒന്നാം പ്രതിസ്ഥാനത്ത് വരുന്നത് ഈ BJPയും അല്ലെങ്കിൽ അവിടെ BJPയുടെ ഭരണകൂടങ്ങളും ഒക്കെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ അതിന് മറപിടിക്കുന്നതിന് വേണ്ടി അനാവശ്യമായി കേരളത്തിലെ ഒരു സംഭവ വികാസം, അതിൽ congress പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. മാത്രവുമല്ല യാതൊരു തരത്തിലും അങ്ങനെ ഒരു ആൾക്കൂട്ട വിചാരണയെയോ കൊലപാതകത്തെയോ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു പ്രസ്ഥാനം. മാത്രമല്ല യാതൊരു തരത്തിലുമുള്ള വർഗീയതയ്ക്ക് സന്ധി ചെയ്യാതെ, എന്ന് വെച്ചാൽ വർഗീയ സംഘർഷങ്ങളോടോ വർഗീയതയോടോ വർഗീയ പ്രസ്ഥാനങ്ങളോടോ ഒരു തരത്തിലും സന്ധി ചെയ്യാത്ത പാർട്ടിയാണ് congress. ഇവിടെ അനാവശ്യമായി ആക്ഷേപം ഉന്നയിച്ച ധനകാര്യമന്ത്രി ഇക്കാര്യത്തിൽ തെറ്റ് ഏറ്റുപറയണം എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഞാനിത് പ്രതികരിച്ചത് ഞാൻ ആ പ്രദേശത്തെ പ്രതിനിധാനം ചെയ്യുന്ന ജനപ്രതിനിധി എന്നുള്ള നിലയിലാണ്. 2010 ഈ സംഭവം നടക്കുന്നത് മൂവാറ്റുപുഴയിലാണ്. ന്യൂമാൻ കോളേജിലെ ഒരു പ്രൊഫസറായിരുന്നു ശ്രീ TJ Joseph.
EM Augusthy വീണ്ടും സജീവ രാഷ്ട്രീയത്തിൽ മടങ്ങി വരുന്ന അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. നേരത്തെ പഞ്ചായത്ത് election അദ്ദേഹം രാഷ്ട്രീയം വിടുകയാണെന്നാണ് പറഞ്ഞത്. എന്താണ് അതിന്റെ പ്രതികരണം?
അത് വളരെ സ്വാഗതമല്ലേ. എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും അന്ന് ഇപ്പോൾ കഴിഞ്ഞ മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു പരാജയം ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുന്നു എന്നുള്ള ഒരു പ്രസ്താവന ഇറക്കിയുണ്ടായി. ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സന്ദർശിച്ച് അത് ചെയ്യാൻ പാടില്ല, കാരണം അദ്ദേഹം ഏറ്റവും സീനിയർ നേതാവാണ്, congress പാർട്ടിയുടെ ഒരു മുതൽക്കൂട്ടാണ്. അപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയോട് അല്ലെങ്കിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ തന്നെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് പാർട്ടി ലീഡർഷിപ്പിനോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല അദ്ദേഹത്തോട് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം സജീവമാകുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം. ഓക്കെ.
മത്സരിക്കും അദ്ദേഹം.